ഹലോ, food and craft വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഈദ് മുബാറക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ഐറ്റം ആയിട്ടാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ കൈപ്പത്തിരിയാണ്. കൈപ്പത്തിരിയും ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് ഇത് രണ്ടും, കൈപ്പത്തിരിയും ചിക്കൻ കറിയും. കൈപ്പത്തിരി കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് അതിന് മീതെ ചിക്കൻ കറി ഒഴിച്ചിട്ടാണ് കഴിക്കണത്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചിക്കന് കുറച്ച് ചെറിയതായിട്ട് കട്ട് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് ഉപ്പൊക്കെ ഒന്ന് തേച്ച് വെച്ചതാണ്. ഒരു മണിക്കൂറായി ഞാൻ വെച്ചിട്ട്. നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ ചിക്കൻ മുറിച്ചത്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇടക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആകണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. നല്ലതുപോലെ മൊരിഞ്ഞ് വരരുത്. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് കോരിയെടുക്കാം കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടാ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഒരു മുറി തേങ്ങ ചിരണ്ടിയതാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിതൊന്ന് വറുത്തെടുക്കാനായിട്ടാണ്. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമുക്കിതിനകത്തേക്ക് കുറച്ച് മസാലകൾ ചേർക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഒരു ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കണത്. അതുപോലെ തന്നെ ഇവിടെ കുരുമുളക് എടുത്തിട്ടുണ്ട്, പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ടുമൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു മൂന്നോ നാലോ ഗ്രാമ്പു നല്ലോണം ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. ഒന്ന് കളറൊന്ന് മാറി വരണം തേങ്ങൻ്റെ. അതുകൊണ്ട് തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഒന്നുകൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒന്നുകൂടെ കളറൊന്ന് മാറി വരട്ടെ കേട്ടോ. തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ നല്ലോണം കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീയൊന്ന് കുറച്ചിടാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എരിവ് മുളക് പൊടിൻ്റെ അത് കാശ്മീരി ചില്ലിയും നമ്മുടെ എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടതാണ്. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതൊന്ന് കളറൊന്ന് മാറട്ടെ കേട്ടോ. ഇതിൻ്റെ നല്ല മൂത്ത മണം വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം. തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റുള്ള കറിയാണ്. പണ്ടൊക്കെ നമ്മൾ ആൾക്കാർ അധികം ഉള്ളപ്പോൾ തേങ്ങ വറുത്തരച്ച് കറി കൂടുതലായിട്ടുണ്ടാകാൻ വേണ്ടിയിട്ട് തേങ്ങ വറുത്തരച്ച്. ഇപ്പം അതൊന്നുമില്ല, തേങ്ങ വറുത്തരക്കലൊന്നുമില്ല. ഇത് പഴയ കറിയാണിത്. പണ്ട് ഞങ്ങളുടെ ഉമ്മയും ഒക്കെ ഉമ്മ ഉമ്മാടെ ഉമ്മയൊക്കെ ഉണ്ടാക്കി തന്നെ കറിയാണിത്. അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം പെരുന്നാളിന് ഞങ്ങൾക്ക് ഈ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതുകൊണ്ടിട്ടാണ്. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പെരുന്നാളിന് ഞങ്ങളുടെ രാവിലത്തെ ഭക്ഷണത്തിനുള്ള കറിയാണിത്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. നമ്മുടെ മസാലേൻ്റെ നല്ല മൂത്ത മണം വരുന്നുണ്ട്. നമുക്കിതിനകത്തേക്ക് കുറച്ചധികം വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചൂടാറണം. ഇനി ചൂടാറിയിട്ട് നമുക്ക് ഇത് അരച്ചിട്ട് വരാം. ചെറിയൊന്ന് ചൂടാറിയാൽ മതി. നമ്മൾ മല്ലി ഞാൻ തേങ്ങയൊക്കെ വറുത്തരക്കുമ്പോൾ ഒന്ന് ആദ്യം മിക്സിയിലിട്ടിട്ട് ഒന്ന് വെള്ളം ഒഴിക്കാതെ ആദ്യം ഒന്ന് കറക്കും. അപ്പോൾ ഒന്ന് പൊടിഞ്ഞു വരും. അത് കഴിഞ്ഞിട്ടാണ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. കണ്ടോ, നമ്മുടെ മസാലയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം കേട്ടോ. ഇനി ഈ ചട്ടി തന്നെ ഇരുന്ന് വരുമ്പോൾ കരിഞ്ഞും പോകും, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റിയിട്ട് ഒന്ന് ചൂടാറുമ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ മസാലയൊക്കെ വറുത്തില്ലേ, ആ ചട്ടി തന്നെ കേട്ടോ. അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ ഒരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞതാണ്. അതിനകത്ത് പച്ചമുളക് രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. വേപ്പില ഇട്ട് കൊടുത്തു. ഇതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം.
സവാളയൊക്കെ കുറച്ച് വഴന്നു വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഞാനൊരു അഞ്ചാറ് ചുള വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി ഒന്ന് കളറ് ഒന്ന് മാറിയാൽ മതി കേട്ടോ. അധികം ബ്രൗൺ കളറാകരുത്. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഞാനിവിടെ രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, അത് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മൂടി വെക്കാം. തക്കാളി ഒന്ന് വേകാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നമുക്ക് തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട് നല്ലതുപോലെ. നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം അതിനകത്ത്. ഇതിനകത്തേക്ക് നമുക്കൊരു സ്പൂണ് നമുക്ക് ആവശ്യത്തിന് അര ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. മസാല ഒന്നും വാട്ടിയപ്പോൾ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായില്ല. അപ്പം നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. ഒന്ന് തിളക്കട്ടെ കേട്ടോ കറി. നമ്മുടെ കറിയൊക്കെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കറിയെല്ലാം നല്ലോണം ഒന്ന് തിളച്ച്, നമ്മൾ ചിക്കൻ ആയതുകൊണ്ടിട്ട് കുറേ സമയം ഇട്ട് വേവിക്കരുതേ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് കറിയൊക്കെ ഒന്ന് ചിക്കനിലോട്ടൊക്കെ ഒന്ന് ഉപ്പും പുളിയൊക്കെ പിടിക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറിയെല്ലാം നല്ലോണം ചാറെല്ലാം ഒന്ന് കുറുകിയിട്ടുണ്ട്. അപ്പം നമുക്കിനി തീ ഓഫാക്കാം. ഞാൻ ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഞാൻ ഒരു മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഒരു ചെറിയ സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം വെറുതെ ഒന്ന് ചതച്ചതാണ് കേട്ടോ. വലിയ ജീരകമാണ് ഞാൻ എടുത്തേക്കണത് ഇവിടെ. നമുക്ക് ചെറിയ ജീരകം വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ വലിയ ജീരകമാണ്, ഇതിന് വലിയ ജീരകമാണ് നല്ലത്. പിന്നെ അതിനകത്തേക്ക് ഒന്നര കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഞാനിവിടെ തിളച്ച വെള്ളമാണ് എടുത്തേക്കണത്. നമുക്ക് പച്ചവെള്ളത്തിൽ കുഴക്കണ പൊടിയുണ്ട്, അതും കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇതിപ്പോൾ എനിക്ക് എൻ്റെ ഈ അരിപ്പൊടിയിൽ ഞാൻ തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കണത് കേട്ടോ.
നമുക്ക് ഈ തിളച്ച വെള്ളം വെച്ചൊന്ന് കുഴച്ചിട്ട് ഒന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടാറുമ്പോൾ നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കേ. ഇനി ഒന്ന് ചൂടാറട്ടെ കേട്ടോ. കുറച്ച് ചൂടാറുമ്പോൾ നമുക്ക് ആ ചൂടോടുകൂടി, ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് നേരം നമുക്ക് ഫാൻ്റെ കാറ്റ് കൊണ്ടിട്ട് ഒന്ന് ചൂട് ഒന്ന് ആക്കിയെടുക്കാം, ചൂട് തണുപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കൈ കൊണ്ട് തന്നെ. നമ്മുടെ പൊടി ചെറുങ്ങനെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കും മുന്നേ ഇതിനകത്തെ ഒരു കാര്യം കൂടെ ചേർത്താനുണ്ട്. ഒരു അഞ്ചാറ് ചുള നമ്മുടെ ചുവന്നുള്ളിയാണ്. അത് ഞാനിവിടെ അരച്ചതാണ്, നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. അതൊരു ഒന്നര ടേബിൾ സ്പൂണ് ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. നല്ല കണ്ടോ, നല്ല ഇതിലാണ് കുഴച്ചേക്കണത്, നല്ല സോഫ്റ്റ് ആയിട്ടാണ് കുഴച്ചേക്കണത്. അപ്പം നമുക്ക് ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ എല്ലായിടത്തും ഒന്ന് ആക്കിയെടുക്കാം. നമുക്ക് ഒന്ന് ചെറുതായിട്ട് ഉരുട്ടി, ഞാനിവിടെ വായൻ്റെ ഇലയാണ്, നമുക്ക് കൈ വെച്ച് വേണമെന്നുണ്ടെങ്കിൽ പരത്തി കൈ തന്നെ പരത്തിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ വായൻ്റെ ഇല വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് പരത്തിയെടുക്കണത്. നമുക്ക് വായൻ്റെ ഇല ഒന്ന് എടുത്തിട്ട് വരട്ടെ. ഇതൊന്ന് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. വലിയ ഉരുളകൾ വേണം കേട്ടോ. ഞാൻ ഇത്ര ഉള്ള ഉരുളയാണ് എടുത്തേക്കണത്. നമുക്കാദ്യം കയ്യിൽ തന്നെ വെച്ചിട്ട് പരത്തിയെടുക്കാം. എന്താ ഇതുപോലെ നമുക്കെല്ലാം പരത്തിയെടുക്കാം. ഒരേ അളവിൽ തന്നെ ഇത് കൈ കൊണ്ട് പരത്തിയെടുക്കണം കേട്ടോ. അധികം കട്ടിയും പാടില്ല, എന്നാൽ കട്ടി ആവശ്യത്തിന് വേണം കേട്ടോ. കട്ടി കണ്ട, ഇത്രയുള്ള കട്ടിയാണ് ഇപ്പോൾ ഞാൻ എടുത്തേക്കണത് കേട്ടോ. അധികം കട്ടി പാടില്ല. അപ്പം നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇലയിൽ ഉണ്ടാക്കണതും കൂടെ കാണിക്കാം. നമുക്കൊരെണ്ണം ഇലയിലും ഉണ്ടാക്കാം. അപ്പം നമുക്കിനി ഇത് ചുട്ടെടുക്കാം. കണ്ടോ, കൈ കൊണ്ട് ചെയ്തതും നമ്മൾ വായൻ്റെ ഇലയിൽ ചെയ്തതും കണ്ട. അപ്പം നമുക്കിതൊന്ന് ചുട്ടെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമുക്ക് കൈപ്പത്തിരി ചുടാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ചുട്ടെടുക്കാനായിട്ട്.
ഒന്ന് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരും. ഒരു ബ്രൗൺ കളർ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ പത്തിരി വെന്തെന്നാണ്. നമ്മൾ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ മറിച്ചിട്ട് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വരുമോ. പത്തിരിയൊക്കെ കൊമളക്കൂല, അതുപോലെ ഒന്ന് കൊമളച്ചിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. രണ്ട് സൈഡും കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. കണ്ടോ, നമുക്കിത് കൈകൊണ്ട് ഇനി എല്ലാതും നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്തിട്ടാണ് ഇടുന്നത്. നമുക്കിതിട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കൈപ്പത്തിരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കൈപ്പത്തിരി കണ്ടോ, കൈപ്പത്തിരിക്ക് കഴിക്കാനായിട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത് കറി വെച്ചതാണ്. അതിൻ്റെ കൂടെ പാലും നല്ല കോമ്പിനേഷനാണ് ഇത് മൂന്നും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.